കഴിഞ്ഞ ദിവസം എൻ്റെ ഒ പിയിൽ ശരീരമാസകലം വേദനയുമായി ഒരു വീട്ടമ്മ വന്നു അവർ ഒരു കെട്ട് ടെസ്റ്റുകളുമായിട്ടാണ് വന്നത് എന്നിട്ട് അവർ പറഞ്ഞു ഡോക്ടറെ എൻ്റെ അസുഖം ഈ ടെസ്റ്റുകളൊന്നും കണ്ടെത്താൻ പറ്റുന്നില്ല എനിക്കാണെങ്കിൽ കുറേ വർഷങ്ങളായി ശരീരമാസകലം വേദനയാണ് ഏത് തരം മരുന്ന് കുടിച്ചിട്ടും എൻ്റെ വേദനയ്ക്കൊരു മാറ്റവും ഇല്ല ഞാൻ എന്താണ് ചെയ്യുക ഇതെൻ്റെ പോലും ബാധിക്കുന്നു നിങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളെ ആളുകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ അതെ ശരീരമാസകലം വേദന ഉണ്ടാക്കുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ചർച്ച ഞാൻ ഡോക്ടർ നിഷാദ് പി കെ കൺസൾട്ടൻ്റ് പെയിൻ ഫിഷൻ കോർട്ടക്സ് സ്പൈനൽ പെയിൻ കെയർ എരഞ്ഞിപ്പാലം ഫൈബ്രോമയോൾജിയ എന്താണ് ഈ അസുഖം എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ അതിൻ്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ് യഥാർത്ഥത്തിൽ ഫൈബ്രോമയോൾജിയ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ശരീരം മൊത്തത്തിലുള്ള വേദനയാണ് അതായത് രണ്ട് കൈകളിലും രണ്ട് കാലുകളിലും ശരീരം മൊത്തത്തിലുള്ള ഭാഗത്ത് വേദന അനുഭവപ്പെടും ഇതിന് സാധാരണയായി നമുക്ക് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയൊരു വേദനയായിട്ട് തുടങ്ങിയതായിരിക്കും ഒന്നെങ്കിൽ ഒരു വലത്തെ കൈയോ അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ നടുവിൻ്റെ ഭാഗത്ത് ഒരു വേദനയായിട്ട് തുടങ്ങി പിന്നീട് അത് മെല്ലെ മെല്ലെ ശരീരമാസകലം വ്യാപിച്ച് മൊത്തത്തിൽ വേദനയായി മാറുന്നു വർഷങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നതാണ് ഒരു കഴിഞ്ഞ ഒരു നാലോ അഞ്ചോ വർഷമായി വേദന അനുഭവിക്കുന്നു ആദ്യം നമുക്ക് തുടങ്ങിയത് കഴുത്ത് വേദനയായിരിക്കും അത് കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അതേ വശത്ത് കാലിന് വേദന തുടങ്ങി കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഓപ്പോസിറ്റ് മറുവശത്തുള്ള കൈക്കും കാലിനും വേദന തുടങ്ങി ഇത്തരത്തിലാണ് ഒരു അസുഖം ഉണ്ടാകുന്നത് അപ്പോൾ ഒരു ഫൈബ്രോമാളജിയ എന്നൊരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രോഗിക്ക് ശരീരമാസകലം വേദന ഉണ്ടാവും അതോടൊപ്പം തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതായത് പകൽ സമയത്ത് അല്ലെങ്കിൽ എല്ലാ സമയത്തും ക്ഷീണം അനുഭവപ്പെടുക ഒന്നിനും ഒരു ഉത്സാഹമില്ലായ്മയും ക്ഷീണവും അനുഭവപ്പെടുക രാവിലെ എഴുന്നേൽക്ക് എഴുന്നേറ്റ് വരുന്ന സമയത്ത് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥ ശരീരം മസിൽസ് എല്ലാം ടൈറ്റായി മൊത്തത്തിൽ ശരീരത്തിന് ഒരു മുറുക്കം അനുഭവപ്പെടുക പുറത്ത് എഴുന്നേറ്റ് വരാനുള്ള ബുദ്ധിമുട്ട് വേദന മാക്സിമം അനുഭവപ്പെടുന്നത് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴാണ് അത് കഴിഞ്ഞ് കുറച്ച് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ ജോലിയൊക്കെ തുടങ്ങി കഴിയുമ്പോൾ കുറച്ചൊരു ആശ്വാസം ഉണ്ടാവും വേദനയല്ലാതെ മറ്റുള്ള പ്രശ്നങ്ങൾ ഉറക്കം നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടൊരവസ്ഥ അതായത് രാത്രി കാലങ്ങളിൽ ഉറക്കം കുറവായിരിക്കും രാവിലെ എഴുന്നേറ്റാലും ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണം മാറാത്ത രീതിയിലുള്ളൊരു അവസ്ഥ ഇത് സ്ഥിരമായിട്ടുള്ള എല്ലാ ഒരു വേദന ആയതുകൊണ്ട് തന്നെ അവരുടെ മാനസികമായി വളരെ ബാധിക്കുന്നു ഡിപ്രഷൻ ആങ്സൈറ്റി തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാകുന്നു ശരീര വീട്ടിലൊരാൾ ദിവസവും വേദന പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കുടുംബത്തിലെ മറ്റുള്ള ആളുകളെയും ബാധിക്കുന്നു അപ്പോൾ വേദന ഉണ്ടാകുന്നവരെ കുടുംബത്തിലെ കുടുംബനാഥനാണെങ്കിലും അല്ലെങ്കിൽ മക്കളാണെങ്കിലും മറ്റുള്ള ആളുകൾക്ക് ഇതൊരു പ്രശ്നമാണ് അപ്പോൾ അവർക്കൊരു പ്രശ്നമാവുമോ എന്നുള്ള ചിന്ത രോഗിയെ വീണ്ടും മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നു ഇതാണ് ഒരു ഫൈബ്രോമയാൾജിയ എന്നറിയപ്പെടുന്ന ഈ അസുഖമുള്ള രോഗിയുടെ ഒരു സാധാരണ ജീവിതം അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഈ അസുഖത്തിൽ എവിടെയാണ് പ്രശ്നം ഇതൊരു പേശി വേദനയാണോ അല്ലെങ്കിൽ നമ്മുടെ നരമിനെ സംബന്ധിക്കുന്ന ഒരു വേദനയാണോ അതാണ് പലപ്പോഴും പലർക്കും രോഗികൾക്ക് തന്നെ അറിയാത്ത രോഗികൾക്കും ഡോക്ടർമാർക്കും പലപ്പോഴും കൺഫ്യൂഷൻ വരുന്നൊരു ഭാഗം ഇതാണ് എന്താണ് യഥാർത്ഥത്തിൽ ഈ അസുഖത്തിൽ സംഭവിക്കുന്നത് സത്യത്തിൽ ഫൈബ്രോമയോളജി എന്ന് പറയുന്നത് ഒരു ന്യൂറോളജിക്കൽ ഡിസോർഡറാണ് അതായത് അത് നാഡീ സംബന്ധമായ ഒരു അസുഖമാണ് രോഗിക്ക് വേദന ഉണ്ടാകുന്നത് ശരീരത്തിലുള്ള എല്ലാ പേശികളിലുമാണ് പക്ഷേ അത് മസിൽസിൻ്റെ പ്രധാനമായും പേശികളെ ബാധിക്കുന്ന അസുഖമല്ല മറിച്ച് അത് തലച്ചോറിൽ നിന്ന് അതായത് സെൻട്രൽ നെർവസ് സിസ്റ്റം എന്നറിയപ്പെടുന്ന നമ്മുടെ തലച്ചോറും സുഷംന നാടിയും അടങ്ങിയ ഭാഗത്ത് നെർവ്സിനുണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഒരു അസുഖമാണ് ഫൈബ്രോമാൽജിയ അത് തുടങ്ങാൻ കാരണം തുടക്കത്തിൽ ഇതുപോലെ വല്ല പരിക്കുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മസിൽസിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിസ്കിൻ്റെയോ ഭാഗത്തുണ്ടാകുന്ന ചെറിയ അസുഖമായിട്ടായിരിക്കും തുടങ്ങിയിട്ടുണ്ടാകുക പക്ഷേ തുടർച്ചയായി നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വേദന അനുഭവപ്പെടുകയും ആ വേദന ഈ നെർവ്സ് നാടികൾ വഴി സ്പൈനൽ കോഡിലൂടെ തലച്ചോറിലെത്തുന്നു അപ്പോഴാണ് നമ്മളൊരു വേദന അറിയുന്നത് അപ്പോൾ അത് സ്ഥിരമായിട്ടൊരു ഭാഗത്തു നിന്ന് വേദനയുടെ സിഗ്നൽസ് നമ്മൾ തലച്ചോറിൽ എത്തിക്കഴിഞ്ഞാൽ ആ തലച്ചോറിൻ്റെ ഭാഗത്ത് വേദന അറിയുന്ന ഭാഗത്തും അതുപോലെ തന്നെ ഈ വേദന കൊണ്ടുപോകുന്ന സുഷമനാടിയുടെ ഭാഗത്തും ചെറിയ കെമിക്കൽ ചേഞ്ചസ് വരും അവിടെ ഉണ്ടാകുന്ന ആ മാറ്റത്തിനാണ് സെൻട്രൽ സെൻസിറ്റൈസേഷൻ എന്ന് പറയുന്നത് അതായത് നമ്മുടെ നെർവ്സ് കൂടുതൽ സെൻസിറ്റീവ് ആവുകയാണ് ആദ്യം നമുക്കൊരു ഒരു സ്ഥലത്തുനിന്ന് ഒരു വേദന നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വേദന ഉണ്ടായി കഴിഞ്ഞാൽ അത് ഒന്ന് ഒന്നായിട്ടാണ് അറിയുന്നതെങ്കിൽ ഈ ഒരു അവസ്ഥയിലെത്തുമ്പോൾ ഒരു വേദന നൂ പതിന് മടങ്ങായിട്ട് നൂറുകണക്കിന് വേദനയായിട്ട് നമുക്ക് അനുഭവപ്പെടും അതായത് വേദനയുടെ കാഠിന്യം കൂടുന്നു ചെറിയതൊരു സ്റ്റിമുലസ് ഉണ്ടാകുമ്പോൾ തന്നെ വേദന കൂടുന്നു അവസ്ഥയിലേക്ക് വരുന്നതിനാണ് സെൻട്രൽ സെൻസിറ്റൈസേഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ബ്രെയിനിലും സ്പൈനൽ കോഡിലും വരുന്ന മാറ്റങ്ങൾ കൊണ്ടാണ് ഈ ഫൈബ്രോമാൽജിയ എന്നൊരു അസുഖം ഉണ്ടാകുന്നത് അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് ശരീരം മൊത്തത്തിൽ ഒരുപോലെ നമുക്ക് വേദന ഉണ്ടാകും ഏതെങ്കിലും ഒരു മസലിൻ്റെ ഭാഗത്ത് പിടിച്ച് നിക്കാൽ നമ്മൾ ടെൻഡർ പോയിന്റ്സ് എന്ന് പറയും പല പരീക്ഷത്തിൻ്റെ പല പോയിന്റുകൾ അവിടെ നമ്മൾ നെക്കി കഴിഞ്ഞാൽ നല്ല പോലെ രോഗിക്ക് ശക്തമായ വേദന ഉണ്ടാവും ചിലപ്പോൾ തട്ടുമ്പോൾ തന്നെ ചെറുങ്ങനെ തൊടുമ്പോൾ തന്നെ വേന ഉണ്ടാക വേദനയുണ്ടാവും ഇതൊക്കെയാണ് അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതോടൊപ്പം തന്നെ ഈ കെമിക്കൽ ചേഞ്ചസ് ആ വേദനയുടെ പെയിൻ സെൻറ്ററും മറ്റുള്ള ഇമോഷണൽ സെൻറ്ററുമായി കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് അതിനെ അനുബന്ധിച്ച് തന്നെ മറ്റുള്ള ഇമോഷണൽ ഡിസ്റ്റർബൻസസ് ആൻസൈറ്റി ഡിപ്രഷൻ തുടങ്ങിയ പ്രശ്നങ്ങൾ ഇതിൻ്റെ കൂടത്തിൽ ഇതേ സംഭവം തന്നെ നമ്മുടെ ബവലുമായി അതായത് കുടലുമായി കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിക്ക രോഗികൾക്കും അതിനോട് അതിനോടനുബന്ധമായി തന്നെ ഗ്യാസിൻ്റെ പ്രശ്നം വയറിൽ എരിച്ചിൽ തകട്ടി വരുന്ന അവസ്ഥ അല്ലെങ്കിൽ വയർ വയറ്റുന്നു പോകാതെ സ്തംഭനത്തിൻ്റെ പ്രശ്നം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വയർ സംബന്ധമായ അസുഖങ്ങളും സാധാരണയായി ഫൈബ്രോമാളജിയിൽ കൂടുതൽ കാണാറുണ്ട് പലപ്പോഴും ഇത് ഈ രോഗിക്ക് ഓരോന്നും വേറെ വേറെ ആയിട്ട് തലവേദന ഉണ്ടാവും വയറിന് അസ്വസ്ഥകൾ ഉണ്ടാവും ശരീരം മൊത്തത്തിൽ വേദന ഉണ്ടാവും ഓരോന്നും ഓരോ സ്ഥലത്ത് മാറി മാറി ചികിത്സിക്കുന്ന ഒരവസ്ഥയിലാണ് ഉണ്ടാവുക സത്യത്തിൽ ഇതെല്ലാം ഇൻ്റർ കണക്റ്റഡ് ആയിട്ടാണ് ഈ അസുഖത്തിൽ ശരീരത്തിൽ പല ഭാഗങ്ങളായി പല അസ്വസ്ഥതകളായിട്ടാണ് അനുഭവപ്പെടുന്നത് അപ്പോൾ എന്താണ് നമുക്കിതിൽ ചെയ്യാൻ പറ്റുക എന്ത് എന്ത് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഇത് കണ്ടുപിടിക്കാൻ പറ്റുക അവിടെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം അതായത് ഈ രോഗികളുടെയും ഈ കുടുംബത്തിലുള്ള മറ്റുള്ള ആളുകളുടെയും സ്ഥിരമായിട്ടുള്ള കംപ്ലൈൻറ്റ് ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തു അതായത് ഇത്തരം രോഗികളെ എല്ലാ ബ്ലഡ് ടെസ്റ്റുകളെല്ലാം ചെയ്തു അതുപോലെ സ്കാനിങ് ചെയ്തു പക്ഷേ എന്നിട്ടും എല്ലാം നോർമൽ അപ്പോൾ ടെസ്റ്റുകളൊന്നും കണ്ടെത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് സാധാരണയായി എല്ലാ രോഗികളും പറയുന്നൊരു കാര്യമാണ് അവരുടെ ഏറ്റവും വലിയൊരു സങ്കടം അത് തന്നെയാണ് അതായത് എൻ്റെ അസുഖം ആർക്കും കണ്ടെത്താൻ പറ്റുന്നില്ല കാരണം ടെസ്റ്റുകൾ കണ്ടെത്തുന്ന ഇപ്പോൾ ഇതൊരു റിപ്പോർട്ട് കാണിച്ച് ഇതാണ് നിങ്ങളുടെ പ്രശ്നം എന്ന് പറയുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഈ ഫൈബ്രോമാലിജിയ രോഗികൾക്ക് കിട്ടില്ല കാരണം എന്ന് വെച്ചാൽ അത് ടെസ്റ്റുകളിലൂടെ കണ്ടെത്താൻ പറ്റുന്ന ഒരു അസുഖമല്ല പിന്നെ എന്തിനാണ് ടെസ്റ്റുകൾ ചെയ്യുന്നത് ടെസ്റ്റുകൾ പലപ്പോഴും ചെയ്യുന്നത് മറ്റുള്ള അസുഖങ്ങൾ ഇത്തരത്തിൽ ശരീരം മൊത്തത്തിൽ വേദനയുണ്ടാക്കുന്ന മറ്റുള്ള അസുഖങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്താനാണ് പലപ്പോഴും ടെസ്റ്റുകൾ ചെയ്യുന്നത് അത് ഉദാഹരണമായി പറയുകയാണെങ്കിൽ വാദസംബന്ധമായ ചില അസുഖങ്ങൾ സീറോ നെഗറ്റീവ് സ്പോണ്ടോല ഹെത്രൈറ്റിസ് എന്ന് പറയുന്ന അസുഖത്തിന് ശരീരത്തിൽ പല ജോയിന്റുകളും പല ഭാഗങ്ങളിലായിട്ട് വേദന വരാം അപ്പോൾ അത്തരത്തിലുള്ള ചില അസുഖങ്ങൾ നമുക്ക് കൃത്യമായി ഈ വാദ സംബന്ധമായ ചില അസുഖങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തൽ പ്രധാനമായും ആവശ്യമുള്ള കാര്യമാണ് അപ്പോൾ അത്തരത്തിലുള്ള ഈ അസുഖങ്ങളൊന്നും ഇല്ല എന്നുള്ള ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഈ ഫൈബ്രോമാളജിയ പോലെയുള്ള ഉള്ള ആളുകളിൽ ടെസ്റ്റുകൾ ചെയ്യുന്നത് അല്ലാതെ ഈ ഫൈബ്രോമയാലോജി നമുക്കൊരു ടെസ്റ്റിലൂടെ കണ്ടെത്താൻ പറ്റില്ല കണ്ടു ചോൾ പലപ്പോഴും മറ്റുള്ള ഈ ക്ലിനിക്കലി ആ ഒരു രോഗിയെ പരിശോധിക്കുമ്പോൾ കിട്ടുന്ന ഈ ഹിസ്ട്രിയും മറ്റുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ആണ് ഫൈബ്രോമയാലോജി നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് അപ്പോൾ മറ്റുള്ള ടെസ്റ്റുകളെല്ലാം മറ്റുള്ള അസുഖങ്ങൾ റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ് രണ്ടാമത് മറ്റൊരു പ്രശ്നം രോഗി അനു അനുഭവിക്കുന്നത് ഇത് ചികിത്സിച്ചിട്ട് മാറുന്നില്ല അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്ന അല്ലാതെ മരുന്ന് കഴിക്കുമ്പോൾ കുറച്ച് കുറയും നിർത്തുമ്പോൾ വീണ്ടും വരും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം സ്ഥിരമായിട്ട് അപ്പോൾ ഞാൻ മരുന്ന് കഴിച്ചുകൊടുക്കുമ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു പക്ഷേ നിർത്തിയപ്പോൾ വന്നു അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നം വരുന്നത് ഇത് ഞാൻ പറഞ്ഞ പോലെ ഈ നെർവസ് സംബന്ധമായ ഒരു അസുഖമായതുകൊണ്ട് തന്നെ കുറച്ച് ട്രീറ്റ്മെൻറ്റ് കുറച്ച് പ്രോബ്ലം കുറേ ഒരുപാട് എടുക്കുന്ന ട്രീറ്റ്മെൻ്റ് ആയിരിക്കും സാധാരണ രീതിയിൽ ഒന്നോ രണ്ടോ മാസം കൊണ്ട് നമുക്ക് പൂർണ്ണമായി മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അസുഖമല്ല ഫൈബ്രോമാൽജ അപ്പോൾ അതിൻ്റെ ചികിത്സയിൽ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അതായത് ഒരു മൾട്ടി ഡിസിപ്ലിനറി ട്രീറ്റ്മെന്റ് എന്നാണ് നമ്മളിതിന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് പല ഭാഗങ്ങളെയും അതായത് സൈക്കോളജിക്കൽ പാർട്ട് കുടുംബത്തിനെ ബാധിക്കുന്നുണ്ട് അതുപോലെ തന്നെ ശരീരത്തെയും ബാധിക്കുന്നുണ്ട് ഇത് മൂന്നും കൂടി ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾ കുറച്ചു കാലം മാറാതെ വേദനയാകുമ്പോൾ നമ്മൾ ഒരുപാട് അബ്യൂസ് ഇവർക്ക് ഉണ്ടാവും അതായത് ഒരു സൈക്കോളജിക്കൽ പെയിൻ ആയിട്ട് തെറ്റിദ്ധരിക്കും ഇത് എല്ലാവരോടും നിനക്ക് ഒന്നുമില്ല ടെസ്റ്റൊക്കെ നോർമലാണ് നിനക്ക് ഒട്ടാണ് അല്ലെങ്കിൽ നിനക്ക് നിൻ്റെ തലയിലാണ് എല്ലാ അസുഖവും എന്നുള്ള കമൻസ് അവർക്ക് സ്ഥിരമായിട്ട് കേൾക്കും അത് ശരിക്കും മറ്റുള്ള കൂടുതൽ ഇത് ആഘാതം പിന്നെയും കൂട്ടുകയാണ് കൃത്യമായി അവരുടെ തലച്ചോറിൽ നടക്കുന്ന കെമിക്കൽ രാസവസ്തുക്കളുടെ ചേഞ്ചസ് കാരണം ഉണ്ടാകുന്ന ഒരു അസുഖമാണ് പക്ഷേ ടെസ്റ്റുകൾ കണ്ടെത്താത്തത് കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണിത് അപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു എല്ലാ കമ്പോണൻസും ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രോഗികളെ ചികിത്സിക്കുമ്പോൾ നമുക്ക് മൾട്ടി ഡിസിപ്ലിനറി ട്രീറ്റ്മെൻറ്റാണ് ഇതിനാവശ്യം വരുന്നത് അതായത് നമുക്ക് മെഡിസിൻസ് വേണ്ടി വരും ഈ നെർവ് സംബന്ധമായ പ്രശ്നങ്ങൾ ശരിയാക്കാൻ വേണ്ടി മെഡിസിൻസ് വേണ്ടി വരും അതോടൊപ്പം തന്നെ ഫിസിയോതെറാപ്പി പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് ഒക്കുപേഷണൽ തെറാപ്പി ഫിസിയോതെറാപ്പി പോലെയുള്ള കാര്യങ്ങൾ വേണ്ടി വരും അതായത് ആ ശരീരത്തിലെ മസിൽസ് റിലാക്സ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾ മസിൽസിൻ്റെ ശക്തി പേശി ശക്തി ഇംപ്രൂവ് ചെയ്ത് കൊണ്ടുവരാനും അത്തരത്തിലുള്ള ഇത് ആവശ്യം വരും കൂടെ നമുക്ക് സൈക്കോതെറാപ്പി സൈക്കോളജിസ്റ്റിന്റെ സഹായം ആവശ്യം വരും അതായത് ഈ ഗോഗ് ീവ് ബിഹേവിയറൽ തെറാപ്പി പോലെയുള്ള ട്രീറ്റ്മെന്റ് വഴി നമുക്ക് അവർക്കുണ്ടായ മാനസിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മാനസികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇതിൽ നിന്ന് മാറ്റിക്കൊണ്ടുവരാൻ പറ്റും അപ്പോൾ ഈ ഇത്തരത്തിൽ എല്ലാ പല ആംഗിളിൽ നിന്നും നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോഴാണ് ഈ രോഗിക്ക് മാക്സിമം ബെനിഫിറ്റ് കിട്ടുന്നത് അത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ് എടുക്കുന്ന സെന്ററുകൾ കുറവായതുകൊണ്ടും അത്തരത്തിൽ ഇവൻ സൈക്കോളജിനെ കാണാം എന്ന് പറഞ്ഞാൽ പോലും പല രോഗികളും വില്ലിങ് അല്ലാത്തത് കൊണ്ടുമാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഈ അസുഖത്തിന് പെട്ടെന്നൊരു മാറ്റം അല്ലെങ്കിൽ നല്ല രീതിയിലൊരു ശതമനം കിട്ടാതെ പോകുന്നത് അപ്പോൾ എന്താണ് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്നത് രോഗിക്ക് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും ഒന്നാമത്തത് ഈ അസുഖം എന്താണ് അതിൻ്റെ പത്തോഫിസുകൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ എന്തുകൊണ്ടാണ് എങ്ങനെയാണ് വരുന്നത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതാണ് ഏറ്റവും പ്രധാനം അതായത് ഇതൊരു ശരീരത്തിന് പലർക്കും ഇത് ആണോ അല്ലെങ്കിൽ മറ്റുള്ള അസുഖമാണോ എൻ്റെ വേദന എന്താ മാറാത്തത് എന്നുള്ളൊരു പേടി ഉണ്ടാവും അതാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത് അതായത് ഇത് ശരീരത്തിന് ഭീഷണിയായിട്ടുള്ള ഒരു അസുഖമല്ല ഇത് കൂടിയിട്ട് വേറെ എന്തെങ്കിലും ആയി മാറും അങ്ങനത്തെ പേടിക്കൊന്നും വേണ്ട പക്ഷേ ഇത് വേദന ഉണ്ടാക്കുന്നുണ്ട് ശക്തമായ വേദന ഉണ്ടാക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് വേദന മാറ്റണം പക്ഷേ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ശരീരത്തിനോ ജീവനോ ഭീഷണിയായിട്ടുള്ള ഒരു അസുഖമല്ല അപ്പോൾ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഇതിൽ നിന്ന് എങ്ങനെ പുറത്ത് കിടക്കണം എന്നുള്ള രീതിയിലാണ് അപ്പോൾ അത് നമുക്ക് മെഡിസിൻസ് വേണം എന്ത് തരത്തിലുള്ള മെഡിസിൻ ആണ് അതായത് നെർവിൻ്റെ പ്രശ്നങ്ങൾ മാറ്റുന്ന രീതിയിലുള്ള മെഡിസിൻസ് നമ്മൾ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കേണ്ടി ചെറിയ ഡോസിൽ തുടങ്ങിയ കൊണ്ടുവന്നിട്ട് ഒരു ലെവലിൽ എത്തുമ്പോൾ നല്ലപോലെ മാറ്റം ഉണ്ടാവും വേഗിൽ വേദന സംഹാരികൾ കഴിച്ചിട്ടല്ല ഇതിൽ നമ്മൾ ചികിത്സിക്കുന്നത് വേദന സംഹാരികൾ കഴിക്കുന്നതുകൊണ്ട് ഇതിന് ഉണ്ടാവില്ല അതിനേക്കാൾ കൂടുതൽ ഇത്തരത്തിലുള്ള മെഡിസിനാണ് നമുക്ക് വേണ്ടി വരിക പിന്നെ അതിൻ്റെ കൂടുതൽ നമ്മൾ ഫിസിയോതെറാപ്പി അതുപോലെ എക്സസൈസ് പോലെയുള്ള കാര്യങ്ങൾ വ്യായാമം പോലുള്ള കാര്യങ്ങൾ വ്യായാമം എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ രീതിയിലുള്ള എക്സസൈസ് അതായത് ഇത്തരത്തിലുള്ള രോഗികൾ ചെറിയ നടത്തും മോർണിംഗ് വാക്ക് കൈ നടന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് മാറ്റം ഉണ്ടാവും എല്ലാം ഒന്ന് റിലാക്സ് ആകുമ്പോൾ തന്നെ ഒരുപാട് മാറ്റം ഉണ്ടാവും അതുപോലെ തന്നെ എറോബിക് എക്സസൈസ് അല്ലെങ്കിൽ നീന്തൽ പോലെയുള്ള എക്സസൈസ് ഇത്തരത്തിലുള്ളത് ഈ രോഗികൾക്ക് പ്രയോജനം ചെയ്യും ശരീരം മൊത്തത്തിൽ നമുക്ക് സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസ് എപ്പോഴും ഇത്തരത്തിലുള്ള രോഗികൾ യോഗ പോലെയുള്ള കാര്യങ്ങളെല്ലാം ഇവർക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് അതോടൊപ്പം തന്നെ നമ്മൾ മെഡിസിൻസ് എടുക്കുക പ്ലസ് മറ്റുള്ള കാര്യങ്ങൾ സൈക്കോളജിക്കൽ സപ്പോർട്ടും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ബയോ സൈക്കോ സോഷ്യൽ മോഡൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ രോഗിക്ക് നല്ല ആശ്വാസം ആശ്വാസമുണ്ടാകും ഹൈബ്രോമയോളജിയെക്കുറിച്ച് ചെറിയ കാര്യങ്ങൾ ഇത് മൊത്തത്തിൽ പറയാൻ ഒരു വീഡിയോ മതിയാവില്ല പക്ഷെ എന്നാലും അതിൻ്റെ മെക്കാനിസം ബേസിക്കായി എന്താണ് പ്രശ്നം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു വേദന ഉണ്ടാക്കുന്ന മറ്റുള്ള അസുഖങ്ങളുടെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം